കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi, welcome to Learnwise. IGNOU Focus 3.0 IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് BA Political Science BPSC 101 എന്ന് പറയുന്ന പേപ്പറാണ്. IGNOU term end examinations approach ചെയ്തിരിക്കുകയാണ്. ഇൻഡെപ്ത് അനാലിസിസ് ആയിട്ടുള്ള പ്രെഡിക്റ്റീവ് എക്സാമിനേഷൻ ഗൈഡ് ആണ് BPSCയുടെ 101-ന്റെ IGNOU Focus 3.0 നിങ്ങൾക്ക് തരുന്നത്. അണ്ടർസ്റ്റാൻഡിംഗ് പൊളിറ്റിക്കൽ തിയറി എന്നാണ് BPSC 101-ന്റെ പേപ്പർ വരുന്നത്. ഇപ്പോൾ December term end examinations approach ആകാനുള്ള ടൈം ആയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സിലബസ് മാപ്പിങ്ങും പാസ്റ്റ് ഇയർ എക്സാം അനാലിസിസും ഒക്കെ വേണം. എന്നാൽ മാത്രമേ നമുക്ക് എഫക്റ്റീവ് ആയിട്ട് എക്സാമിനേഷൻ സ്ട്രാറ്റജിക്ക് എക്സാമിനേഷനും പ്രിപ്പയർ ചെയ്ത് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. സോ ഇതിന്റെ ഒബ്ജക്റ്റീവ്സ് ആൻഡ് അപ്രോച്ച് എന്ന് പറയുന്നത് ഡീറ്റെയിൽഡ് ആയിട്ട് അണ്ടർസ്റ്റാൻഡിംഗ് പൊളിറ്റിക്കൽ തിയറി എന്ന പേപ്പർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെന്നുള്ളതും ഏതൊക്കെ ടോപ്പിക്കുകൾ എത്രയൊക്കെ വെയിറ്റേജ് കൊടുത്ത് പഠിക്കണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ് IGNOU Focus 3.0യുടെ പറയുന്ന പേപ്പർ. സോ ഇതിന്റെ ഡോക്യുമെന്റ് സ്ട്രക്ചർ ഓവർവ്യൂ നോക്കുന്ന സമയത്ത് ഇൻട്രൊഡക്ടറി പാർട്ടിൽ നമ്മൾ നോക്കുന്നത് ഇതിന്റെ ഒബ്ജക്റ്റീവ്സ് ആൻഡ് അപ്രോച്ചസ് ആണ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മാക്സിമൈസ് ചെയ്ത് പഠിക്കണം എന്നുള്ളത്. പിന്നെ നമ്മൾ നോക്കുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. അത് ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും നോക്കുന്നുണ്ട് എക്സാം റെലവൻസിന്റെ രീതിയിൽ. അപ്പോൾ ബ്ലോക്ക് വൈസിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് വരുന്നത്, യൂണിറ്റ് വൈസിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് വരുന്നത്, ഏതൊക്കെ ടോപ്പിക്കുകൾ നമ്മൾ വെയിറ്റേജ് കൊടുത്ത് പഠിക്കണം എന്നുള്ളത് നമ്മൾ ഇതിനകത്ത് നോക്കും. പിന്നെ കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് വരുന്നുണ്ട്. അതിനകത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ എക്സാമിനേഷൻ ഫോർമാറ്റ്സ് ആണ്. ക്വസ്റ്റ്യൻസിൽ വരുന്ന formats, long answer type of questions എത്ര വരുന്നുണ്ട്, short answer type of questions എത്ര വരുന്നുണ്ട്, അതിന്റെ ട്രെൻഡ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ അനലൈസ് ചെയ്യും. പിന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുന്നുണ്ട്. അത് ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും നോക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. പിന്നെ topic probability and prediction analysis നോക്കുന്നുണ്ട്. ഏതൊക്കെ ടോപ്പിക്സ് ആണ് വീണ്ടും വീണ്ടും റെക്കറിംഗ് ആയിട്ട് വരുന്നത്, ടാർജറ്റ് പ്രിപ്പറേഷന് ടാർഗറ്റ് ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്സുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. ഇനി പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വരുന്നുണ്ട്. നിങ്ങൾക്കായിട്ടൊരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ learnwise തരുന്നുണ്ട്. സോ ആ ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ മാക്സിമം അറ്റംപ്റ്റ് ചെയ്ത് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ബേസ് ചെയ്തിട്ടുള്ള ഇവാലുവേഷൻ ക്രൈറ്റീരിയ എങ്ങനെയൊക്കെയാണ് അതിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയ വരുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്ത് എഴുതണം, പ്രോബ്ലം ആയിട്ട് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. ഇനി ഡേറ്റ ഡ്രിവൺ പ്രിപ്പറേഷനിലേക്ക് നമ്മൾ പോയുന്ന സമയത്ത് അവിടെ നമ്മൾ നോക്കുന്നത് previous year question patterns, multiple ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് മാപ്പിംഗ് നോക്കുന്നുണ്ട്, എക്സാമിനേഷന് വരുന്ന പാറ്റേൺസിന്റെ ട്രെൻഡ്സ് നോക്കുന്നുണ്ട്. സോ ഇത് ബേസ് ചെയ്തിട്ടുള്ള ഒരു റെലവൻസ് ആണ്, അത് എന്തൊക്കെ റെലവൻസ് ആണ് ഈ പറയുന്ന ടോപ്പിക്കിന് ഉള്ളതെന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. ഇനി important predictive analysis and model answers നമ്മൾ നോക്കുന്ന സമയത്ത് അതിനകത്ത് വരുന്നതെന്ന് പറയുന്നത് മാക്സിമൈസ് ചെയ്യാൻ, നമ്മുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിൽ മാക്സിമൈസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കണം എന്നുള്ളതും ഹൈ ആയിട്ട് മാർക്ക് സെക്യൂർ ചെയ്യണമെങ്കിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് വേണം സിലബസിനെ പറ്റിയിട്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രഡിക്റ്റീവ് അനാലിസിസ് ആൻഡ് മോഡൽ ആൻസേഴ്സിൽ നോക്കുന്നത്. ഇനി unique aspects of the BPSC 101 understanding political theory നോക്കുന്ന സമയത്ത് അതിനകത്ത് വരുന്നതെന്ന് പറയുന്നത് നോർമേറ്റീവ് ആയിട്ട് എംപിരിക്കൽ ആയിട്ടുള്ള അപ്രോച്ചസ്, പൊളിറ്റിക്കൽ ഐഡിയോളജീസ്, അതേപോലെയുള്ള ഐഡിയോളജീസ് ആയിട്ടുള്ള ലിബറലിസം, മാർക്സിസം, ഫെമിനിസം, ഇതുപോലുള്ള ഐഡിയോളജീസ് നമ്മൾ നോക്കുന്നുണ്ട്. അതിന്റെയൊക്കെ തിയറട്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങും പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഡയമെൻഷൻസും നോക്കുന്നുണ്ട്. യുണീക്ക് ആസ്പെക്ട്സ് എന്തൊക്കെയാണ് ഈ പേപ്പറിനകത്ത് വരുന്നതെന്നുള്ള കാര്യങ്ങളും നമുക്ക് നോക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും എക്സാമിന്. So syllabus mapping by block wise, unit wise and topic wise with exam relevance നോക്കുമ്പോൾ അതിനകത്ത് വരുന്നതെന്ന് പറയുന്നത് ബ്ലോക്ക് 1, അതിനകത്ത് വരുന്നതാണ് യൂണിറ്റ് 1, അതിനകത്ത് വരുന്നതാണ് നോർമേറ്റീവ് ആൻഡ് എംപിരിക്കൽ അപ്രോച്ച്, 5 തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. പിന്നെ യൂണിറ്റ് 2-നകത്ത് നിന്ന് വരുന്നതാണ് കോൺസെപ്റ്റ് ഓഫ് പൊളിറ്റിക്സ്, 4 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. ബ്ലോക്ക് 2-നകത്ത് വരുന്നതാണ് യൂണിറ്റ് 3, അതിനകത്ത് വരുന്നതാണ് ലിബറൽ തിയറി, 6 തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. പിന്നെ വരുന്നതാണ് യൂണിറ്റ് 4, അതിനകത്ത് വരുന്നതാണ് മാർക്സിസ്റ്റ് തിയറി, 7 തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. പിന്നെ ബ്ലോക്ക് 3, ബ്ലോക്ക് 3ക്കകത്ത് വരുന്നതാണ് യൂണിറ്റ് 8, അതിനകത്ത് ഡെമോക്രസി ടൈപ്സ് ആൻഡ് തിയറീസ് 8 തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. ബ്ലോക്ക് 3ക്കകത്ത് വരുന്നതാണ് യൂണിറ്റ് 9, അതിനകത്ത് റെപ്രസെന്റേഷൻ ഇൻ ഡെമോക്രസി 5 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് 3ക്കകത്ത് വരുന്നതാണ് യൂണിറ്റ് 10, അതിനകത്ത് ലിമിറ്റ്സ് ഓഫ് റെപ്രസെന്റേറ്റീവ് ഡെമോക്രസി 3 തവണ ചോദിച്ചിട്ടുണ്ട്, ലോ ഇമ്പോർട്ടന്റ് ലെവൽ വരുന്ന ഒരു ടോപ്പിക്കാണത്. ബ്ലോക്ക് 3ക്കകത്ത് വരുന്നതാണ് യൂണിറ്റ് 11, അതിനകത്ത് പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷൻ ആൻഡ് ഡിസെന്റ് 4 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇനി അത് ബേസ് ചെയ്തിട്ടുള്ളൊരു ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചാർട്ട് നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാവും ഏതൊക്കെ ടോപ്പിക്കുകളാണ് ഹൈ ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകൾ എന്നുള്ളത്. So political participation and dissent വരുന്നുണ്ട്, ലിമിറ്റ്സ് ഓഫ് റെപ്രസെന്റേറ്റീവ് ഡെമോക്രസി വരുന്നുണ്ട്, റെപ്രസെന്റേഷൻ ഇൻ ഡെമോക്രസി വരുന്നുണ്ട്, ഡെമോക്രസി ടൈപ്സ് ആൻഡ് തിയറീസ് വരുന്നുണ്ട്, മാർക്സിസ്റ്റ് തിയറി വരുന്നുണ്ട്, ലിബറൽ തിയറി വരുന്നുണ്ട്, കോൺസെപ്റ്റ് പൊളിറ്റിക്സ് വരുന്നുണ്ട്, നോർമേറ്റീവ് ആൻഡ് എംപറിക്കൽ അപ്രോച്ചസ് വരുന്നുണ്ട്. സോ അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു പൈ ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പൈ ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് മനസ്സിലാവും ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ടോപ്പിക് ലെവൽസ് ആണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ലെവൽസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ ചാർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹൈ ഇമ്പോർട്ടന്റ് ഏരിയാസ് 50% ആണ് വരുന്നത്, ലോ ഇമ്പോർട്ടന്റ് ഏരിയ 12.5% ആണ് വരുന്നത്, മീഡിയം ഇമ്പോർട്ടന്റ് ഏരിയാസ് 37.5% ആണ് വരുന്നത്.
ഇനി syllabus mapping by block wise, unit wise and topic wise നോക്കുന്ന സമയത്ത് ഏതൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ കാറ്റഗറൈസ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിനകത്ത് വരുമ്പോൾ ഒരു ടേബിൾ ഓവർവ്യൂ തരുന്നുണ്ട്. ആ ടേബിൾ ഓവർവ്യൂ നോക്കുന്ന സമയത്ത് ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും ഉള്ള സിലബസ് മാപ്പിംഗ് വരുന്നുണ്ട്. അതിനകത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് ഈച്ച് ടോപ്പിക്കും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ഫ്രീക്വൻസി നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇതിനകത്ത് topics like democracy and types, Marxist theory, ഇതൊക്കെ ഹൈ ഫ്രീക്വൻസി വരുന്ന ടോപ്പിക്കുകളാണ്. സോ അതുകൊണ്ട് തന്നെ ഒരു ഹൈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇനി ബാർ ചാർട്ടിൽ നമ്മൾ നോക്കിയ സമയത്ത് frequency of topic in past എക്സാംസിൽ നമ്മൾ കണ്ട ടോപ്പിക്സുകളാണ് democracy and types and theories, Marxist theory, high frequency counts ഈ ടോപ്പിക്സിനും വരുന്നുണ്ട്. ഇനി പൈ ചാർട്ടിന്റെ ഡിസ്ട്രിബ്യൂഷൻ നോക്കിയ സമയത്ത് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു ഹൈ ഇമ്പോർട്ടന്റ് ടോപ്പിക്സുകളും മീഡിയം ഇമ്പോർട്ടന്റ് ടോപ്പിക്സുകളും ലോ ഇമ്പോർട്ടന്റ് ടോപ്പിക്സുകളും അതിന്റെ പെർസെന്റേജ് എത്രയാണ് വരുന്നതെന്നുള്ളത്. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുന്ന സമയത്ത് BPSC 101-ന്റെ എക്സാം പാറ്റേൺ ഓവർവ്യൂ ആണ് നോക്കുന്നത്. Essay type of questions വരുന്നുണ്ട്, short answer type of questions വരുന്നുണ്ട്, ക്രിട്ടിക് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഡെഫിനിഷൻ ആൻഡ് കോൺസെപ്റ്റ്സ് വരുന്നുണ്ട്. ഇതിനകത്ത് essay type of questions നോക്കുന്ന സമയത്ത് അത് ലോങ് ആൻസർ ആയിട്ടാണ് അതിന് essay type of questions എഴുതേണ്ടത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ വേണം, ടിപ്പിക്കൽ ടൈപ്പ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് വേണം, ബോർഡർ ആയിട്ട് ആ ടോപ്പിക്കുകൾ എലാബറേറ്റ് ചെയ്ത് എഴുതാനായിട്ട് പറ്റണം, മൾട്ടിപ്പിൾ ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് ആയിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവുക. സോ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ discuss the procedural and substantive dimensions of democracy. ഈ short answer type of questions വരികയാണെങ്കിൽ കൺസൈസ് എക്സ്പ്ലനേഷൻസ് ആണ് ഇവിടെ വേണ്ടത്. ടോപ്പ് സബ് ടോപ്പിക്സുകൾ ഉണ്ടാവും, ടേംസുകൾ ഉണ്ടാവും, ഫ്യൂ മാർക്സിനായിരിക്കും ഇത് ചോദിക്കുന്നുണ്ടാവുക. അപ്പൊ ഇത് ബേസ് ചെയ്തിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ write a short note on welfarism. ഇനി ക്രിട്ടിക് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതിനകത്ത് ഇവാലുവേഷൻ ആണ്, തിയറീസ് വേണം, പെർസ്പെക്ടീവ്സ്, ക്രിട്ടിക്സ്, അത് ക്രിട്ടിക്കൽ തിങ്കിങ് ആയിട്ട് വേണം ഇതിനകത്ത് ഉത്തരം എഴുതാനുള്ളത്. അപ്പൊ അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ critically examine the Weber's concept of legitimacy. ഇനി ഡെഫിനിഷൻ ആൻഡ് കോൺസെപ്റ്റ് ബേസ് ചെയ്ത് വരുന്നുണ്ട്. അതിനകത്ത് ബ്രീഫ് ആയിട്ട് എക്സ്പ്ലനേഷൻസ് പ്രൊവൈഡ് ചെയ്യുക, definitions of terms and concepts എഴുതുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ define the concept of political theory. ഇനി BPSC 101-ന്റെ political unit wise coverage trends നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1-നകത്ത് വരുന്നതാണ് യൂണിറ്റ് 1 ആൻഡ് 2. അതിനകത്ത് essay and definition type of questions വരുന്നുണ്ട്. ബ്ലോക്ക് 2-നകത്ത് വരുന്നതാണ് യൂണിറ്റ് 3 ആൻഡ് 4. ഇതിനകത്ത് essay and critic type of questions വരുന്നുണ്ട്. ബ്ലോക്ക് 3-ക്കകത്ത് വരുന്നതാണ് യൂണിറ്റ് 8 ആൻഡ് 9. ഇതിനകത്ത് short answer type of questions വരുന്നുണ്ട്, essay type of questions വരുന്നുണ്ട്. ബ്ലോക്ക് 3-ക്കകത്ത് വരുന്നതാണ് യൂണിറ്റ് 10. അതിനകത്ത് essay type of questions ആണ് വരുന്നത്. ബ്ലോക്ക് 3-ക്കകത്ത് വരുന്നതാണ് യൂണിറ്റ് 11. അതിനകത്ത് short answer type of questions വരുന്നുണ്ട്, essay type of questions വരുന്നുണ്ട്. ഇനി BPSC 101-ന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ട്രെൻഡ്സ് ആണ് നോക്കുന്നത്. Typical mark allocation block wise നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1-നകത്ത് 30% ഓഫ് മാർക്ക് അലോക്കേഷൻ വരുന്നുണ്ട്. ബ്ലോക്ക് 2-നകത്ത് 40% ഓഫ് മാർക്ക് അലോക്കേഷൻ വരുന്നുണ്ട്. ബ്ലോക്ക് 3-ക്കകത്ത് 30% ഓഫ് മാർക്ക് അലോക്കേഷൻ വരുന്നുണ്ട്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ ഒരു ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഏത് ബ്ലോക്കാണ് കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ടതെന്നുള്ളത്. സോ കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസിലേക്ക് നമ്മൾ മൂവ് ചെയ്യുമ്പോൾ BPSC 101-ന്റെ അണ്ടർസ്റ്റാൻഡിംഗ് പൊളിറ്റിക്കൽ തിയറിയുടെ question formats, unit wise coverage, historical ആയിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ട്രെൻഡ്സ് ഒക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ അതിന്റെ കീ ഇൻസൈറ്റ്സ് നോക്കുമ്പോൾ ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് ആണ്. ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് നമ്മൾ കണ്ടതാണ്.
Essay type of questions വരുന്നത്, short answer type, critic and definition and concepts വരുന്നുണ്ട്. അപ്പൊ ചില ക്വസ്റ്റ്യൻസിനകത്ത് നമുക്ക് ടിപ്പിക്കലായിട്ട് എക്സാമ്പിൾസ് പ്രൊവൈഡ് ചെയ്ത് എഴുതാൻ പറ്റും. അതേപോലെ തന്നെ ഒരു ക്ലിയർ ഐഡിയ വേണം, നിങ്ങൾ എന്താണ് എഴുതുന്നതെന്നുള്ള ഒരു ക്ലിയർ ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവണം. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇത്തരത്തിലുള്ള ക്ലിയർ ഐഡിയ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ക്രിട്ടിക് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും വരുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടൊരു ക്രിട്ടിക്കൽ തിങ്കിങ് അവിടെ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ short answer type of questions വരുമ്പോൾ പ്രിസൈസ് ഫോക്കസ് ചെയ്ത് എഴുതാനായിട്ട് പറ്റണം. ഇനി നമ്മൾ block wise and unit wise coverage trends നോക്കുന്ന സമയത്ത് അതിനകത്ത് വരുന്ന കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിനകത്ത് ബ്ലോക്ക് 2 ബ്ലോക്ക് 3 എന്ന് പറയുന്ന ഫ്രീക്വന്റ്ലി എക്സാമിനേഷൻ വരുന്ന ഒരു ബ്ലോക്കുകളാണ്. അതിനകത്ത് യൂണിറ്റ് 3ഉം യൂണിറ്റ് 4 എന്ന് പറയുന്ന short answer type of questions ആണ് കൂടുതലും വരുന്നത്. യൂണിറ്റ് 8ലും 9ലും short answer type of questions വരുന്നുണ്ട്. യൂണിറ്റ് 3ൽ നിന്നും 4ൽ നിന്നും എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്, കാരണം ഷോർട്ട് ആൻസർ ടൈപ്പും വരുന്നുണ്ട്, എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. ഇനി ഡിസ്ട്രിബ്യൂഷൻ മാർക്ക് വൈസ് ട്രെൻഡ് നോക്കുകയാണ് എങ്കിൽ ബ്ലോക്ക് 2 എന്ന് പറയുന്ന ഹയസ്റ്റ് അലോക്കേഷൻ ആണ്, 40% ഓഫ് മാർക്കിന് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലോക്ക് 1 2 എടുത്തു കഴിഞ്ഞാൽ സിമിലർ വെയിറ്റേജ് വരികയാണ്. അതൊരു കളക്റ്റീവ് എംഫസൈസ് നമ്മൾ കൊടുത്തിട്ട് വേണം ഈ ഒരു ബ്ലോക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി നമ്മൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുകയാണ്. Block wise, unit wise and topic wise നമ്മൾ നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1, ബ്ലോക്ക് 1-നകത്ത് വരുന്നതാണ് യൂണിറ്റ് 1. അതിനകത്ത് നോർമേറ്റീവ് ആൻഡ് എംപെരിക്കൽ അപ്രോച്ചസ്, ഇതിനകത്ത് വരുന്നതാണ് ഒരു ക്വസ്റ്റ്യൻ ആണ് discuss the normative and empirical approaches to political theory. 4 തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ മാർക്ക് അലൊക്കേഷൻ വരുന്നത് 20 മാർക്കിനാണ് വരുന്നത്. ഇനി ബ്ലോക്ക് 1-നകത്ത് വരുന്നതാണ് യൂണിറ്റ് 2. അതിനകത്ത് കോൺസെപ്റ്റ് ഓഫ് പൊളിറ്റിക്സ്, അതിനകത്ത് what you understand by the politics explain ചെയ്യാനാണ് ചോദിച്ചിട്ടുള്ളത്. 3 തവണ ചോദിച്ചിട്ടുണ്ട്. ഒരു ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്, 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇനി ബ്ലോക്ക് 2-നകത്ത് വരുന്നതാണ് യൂണിറ്റ് 3 ലിബറൽ തിയറി. അതിനകത്ത് explain the differences between liberalism and neo liberalism 5 തവണ ചോദിച്ചിട്ടുണ്ട്. 20 മാർക്കിനാണ് ഇത് വരുന്നത്. ബ്ലോക്ക് 2-നകത്ത് വരുന്നതാണ് യൂണിറ്റ് 4. അതിനകത്ത് മാർക്സിസ്റ്റ് തിയറി വരുന്നുണ്ട്. Elaborate upon the dialectical materialism 6 തവണ ചോദിച്ചിട്ടുണ്ട്. ഹൈ ഫ്രീക്വൻസി ടോപ്പിക് ആണ്.
അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ബ്ലോക്കിനകത്ത് വരുന്നതാണ് യൂണിറ്റ് 9 റെപ്രസെന്റേഷൻ ഇൻ ഡെമോക്രസിനകത്ത് discuss the theories of representation in democracy 4 തവണ ചോദിച്ചിട്ടുണ്ട്. 10 മാർക്കിനാണ് ഇത് വരുന്നത്. ബ്ലോക്ക് 3ക്കകത്ത് വരുന്നതാണ് യൂണിറ്റ് 11. അതിനകത്ത് political participation and dissent, what is the relationship between the democracy and dissent, 3 തവണ ചോദിച്ചിട്ടുണ്ട്. 10 മാർക്കിനാണ് അത് വരുന്നത്. ഇനി അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഗ്രാഫാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഗ്രാഫ് നോക്കുമ്പോൾ മനസ്സിലാവും ഏതൊക്കെ ടോപ്പിക്കുകളാണ് റെക്കറിംഗ് ആയിട്ട് വരുന്നത് എന്നുള്ളത്. BPSC 101-ന്റെ പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷൻ ആൻഡ് dissent, അതുപോലെ തന്നെ representation in democracy, Marxist theory, അതേപോലെ തന്നെ liberal theory, concept of politics, normative and empirical approaches, ഇതുപോലുള്ള ടോപ്പിക്സുകളാണ് റെക്കറിംഗ് ആയിട്ട് വരുന്നത്. ഇനി നമ്മൾ അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു പൈ ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പൈ ചാർട്ട് നോക്കുമ്പോൾ മനസ്സിലാവും റെക്കറിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ ഏതൊക്കെ ബ്ലോക്കുകളിൽ നിന്നാണ് വരുന്നത് എന്നുള്ളത്. ബ്ലോക്ക് 1-നകത്ത് വരുന്നതാണ് 40% വരുന്നത്. ബ്ലോക്ക് 3-ക്കകത്ത് 20%-നാണ് വരുന്നത്. ബ്ലോക്ക് 2-നകത്ത് 40% വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇനി അത് ബേസ് ചെയ്തിട്ടുള്ള repeated question analysis by the block wise, topic wise and unit wise നമ്മൾ നോക്കുന്ന സമയത്ത് BPSC 101-ന്റെ ആണ് നമ്മൾ നോക്കുന്നത്. അതിനകത്ത് റെക്കറിംഗ് ഓഫ് ക്വസ്റ്റ്യൻസ് അത് നമ്മൾ നോക്കുന്ന സമയത്ത് ഇൻസ്റ്റന്റ് ആയിട്ട് കൂടുതലായിട്ടും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് തിയറി, ലിബറൽ തിയറി, കാരണം ഇതൊരു 6ഉം 5ഉം തവണയൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻസ്. പിന്നെ 20 മാർക്കിനാണ് essay type of questions ആണ് വരുന്നത്. പിന്നെ short answer type of questions വരുന്നുണ്ട്. അത് 10 മാർക്കിനായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അത് വരുന്നതാണ് റെപ്രസെന്റേഷൻ ഇൻ ഡെമോക്രസി ഇതുപോലുള്ള ടോപ്പിക്സുകൾ. അതേപോലെ തന്നെ ബാർ ചാർട്ടിൽ വരുന്നതാണ് ഫ്രീക്വൻസി ഓഫ് റെക്കറിംഗ് ടോപ്പിക്സ്. അതിനകത്ത് മാർക്സിസ്റ്റ് തിയറി, ലിബറൽ തിയറി ഇതൊക്കെ ഡോമിനേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ചില ടോപ്പിക്കുകളുണ്ട്, അതായത് political participation and dissent, representation in democracy, ഇതൊക്കെ ഫ്രീക്വന്റ്ലി അപ്പിയർ ചെയ്യുന്നുണ്ട്. സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് ഈ ടോപ്പിക്കിന് കൊടുത്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. അത് ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് പൈ ചാർട്ടിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ബ്ലോക്ക് 2 എന്ന് പറയുന്നത് ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. കാരണം 40% മാർക്കിന് ആ ഒരു ഏരിയയിൽ നിന്ന് മാത്രം തന്നെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇനി സ്ട്രാറ്റജിക് റെക്കമെൻഡേഷൻ നമ്മൾ നോക്കുമ്പോൾ ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സുകൾ, അതായത് Marxist theory, liberal theory, normative empirical approaches ഒക്കെ നന്നായിട്ട് പഠിക്കുക. ഇനി മീഡിയം ഫ്രീക്വൻസി ടോപ്പിക്സുകളുണ്ട്, അതായത് political participation and dissent, representation in democracy ഒക്കെ മീഡിയം ഫ്രീക്വൻസി വരുന്ന ടോപ്പിക്കുകളാണ്. പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുക. ബ്ലോക്ക് 2-നകത്തും ബ്ലോക്ക് 3ക്കൊക്കെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള റെപ്രസെന്റേഷൻസ് എക്സാമിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രയോറിറ്റൈസ് ചെയ്ത് നിങ്ങളെ സ്റ്റഡി ടൈം പ്രയോറിറ്റൈസ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. ഇനി topic probability and prediction analysis നോക്കുമ്പോൾ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്, ടേം ആൻഡ് എക്സാമിനേഷൻ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിനകത്ത് ബ്ലോക്ക് 1-നകത്ത് വരുന്നതാണ് യൂണിറ്റ് 1. അതിനകത്ത് normative and empirical approach high probability rating വരുന്നതാണ്. ഇതിനകത്ത് കൂടുതലും ചോദിക്കുന്നതെന്ന് പറയുന്നത് അതിന്റെ ഫൗണ്ടേഷണൽ തിയറി നിങ്ങൾക്ക് മനസ്സിലായോ എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നുണ്ടാവുക. ബ്ലോക്ക് 1-നകത്ത് വരുന്നതാണ് യൂണിറ്റ് 2. അതിനകത്ത് കോൺസെപ്റ്റ് പൊളിറ്റിക്സിനകത്ത് മീഡിയം ഫ്രീക്വൻസി വരുന്ന ടോപ്പിക്കാണ് കൂടുതലും ചോദിക്കുന്നുണ്ടാവുക. അതിന്റെ കോർ കോൺസെപ്റ്റ്സുകളായിരിക്കും. ബ്ലോക്ക് 2-നകത്ത് വരുന്നതാണ് unit 3 liberal theory, high frequency top area ആണ്. അതിനകത്ത് വരുന്ന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ക്ലാസിക്കൽ ആൻഡ് മോഡേൺ വ്യൂസ് ഒക്കെ ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. പിന്നെ ബ്ലോക്ക് 2-നകത്ത് വരുന്നതാണ് യൂണിറ്റ് 4. അതിനകത്ത് മാർക്സിസ്റ്റ് തിയറി ഉണ്ട്, ഹൈ ഫ്രീക്വൻസി ഏരിയ ആണ്, ഹൈ റെലവൻസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. മാർക്സിസ്റ്റ് പ്രിൻസിപ്പിൾസും കാര്യങ്ങളും ആയിരിക്കും അതിനകത്ത് വരുന്നുണ്ടാവുക. പിന്നെ ബ്ലോക്ക് 3-ക്കകത്ത് വരുന്നതാണ് യൂണിറ്റ് 8. അതിനകത്ത് ഡെമോക്രസി ടൈപ്സ് ആൻഡ് തിയറീസ് വരുന്നുണ്ട്, ഹൈ ഫ്രീക്വൻസി ഏരിയ ആണ്. അതിന്റെ കോർ ടോപ്പിക്കുകൾ വരുന്നതെന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. അതായത് essay type, critic type, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് അതിൽ നിന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ബ്ലോക്ക് 3ക്കകത്ത് വരുന്നതാണ് യൂണിറ്റ് 9. അതിനകത്ത് റെപ്രസെന്റേഷൻ ഡെമോക്രസി നോക്കുമ്പോൾ മീഡിയം പ്രോബബിലിറ്റി വരുന്ന ഒരു ടോപ്പിക്കാണ്. അതിനകത്ത് മോഡറേറ്റ് റെക്കറൻസ് ആണ് വരുന്നത്. വേരിയിങ് ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് നമുക്ക് അതിനകത്ത് കാണാനായിട്ട് പറ്റും. ഇനി ബ്ലോക്ക് 3ക്കകത്ത് വരുന്നതാണ് യൂണിറ്റ് 10. അതിനകത്ത് വരുന്നതാണ് limits of representative democracy. Low probability rating വരുന്ന ഒരു ടോപ്പിക്കാണ്. എന്നാലും അതിനൊരു റെലവൻസ് ഉണ്ട്, അത് പഠിക്കാം. കാരണം 10 മാർക്കിന് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്കത് കളയാനായിട്ട് പറ്റത്തില്ലല്ലോ, അപ്പൊ അതും കൂടെ പഠിക്കാം. അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Probability ratings, high probability topics എത്ര പെർസെന്റേജോളം വരുന്നുണ്ട്, മീഡിയം പ്രോബബിലിറ്റി എത്ര പെർസെന്റേജോളം വരുന്നുണ്ട്, ലോ പ്രോബബിലിറ്റി എത്ര പെർസെന്റേജോളം വരുന്നുണ്ട് എന്നുള്ളത്. ഇനി അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു പൈ ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് 1-ൽ നിന്ന് 28.6% ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ബ്ലോക്ക് 3ക്കുള്ളിൽ നിന്ന് വരുന്നത് 42.9% വരുന്നുണ്ട്. ബ്ലോക്ക് 2-നകത്ത് 28.6% വരുന്നുണ്ട്. ഇനി topic probability and prediction analysis നമ്മൾ നോക്കുകയാണ്. വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് high probability, medium probability and low probability എന്ന് നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഹൈ പ്രോബബിലിറ്റി റേറ്റിംഗ്സിനകത്ത് വരുന്ന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ടോപ്പിക്കുകൾ തന്നെയാണ്. Normative and empirical approaches, liberal theory, ഇതിന്റെയൊക്കെ ഫൗണ്ടേഷണൽ സിഗ്നിഫിക്കൻസ് ആയിരിക്കും കൂടുതലും ചോദിക്കുന്നുണ്ടാവുക. അത് മനസ്സിലായിട്ടുണ്ടോ, കോർ കോൺസെപ്റ്റ്സ് നിങ്ങൾക്ക് അറിയാമോ എന്നുള്ള രീതിയിലുള്ള ടെസ്റ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നുണ്ടാവുക. പിന്നെ ഡിസ്ട്രിബ്യൂഷൻ പ്രോബബിലിറ്റി റേറ്റിംഗ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് ഹൈ പ്രോബബിലിറ്റി റേറ്റിംഗ്സ് ആണ് കൂടുതലും പഠിക്കേണ്ടത്. കാരണം നമുക്കത് കൂടുതൽ എംഫസൈസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്ന് കരുതി മീഡിയം പ്രോബബിലിറ്റിയും ലോ പ്രോബബിലിറ്റിയും കളയാനായിട്ട് പറ്റില്ല. കാരണം അത് ഒരു സിഗ്നിഫിക്കന്റ് ആയ എംഫസൈസ് എക്സാമിൽ ചോദിക്കുന്നുണ്ട്. ബ്ലോക്ക് 2-നകത്ത് വരുന്നതാണ് liberal theory and Marxist theory. ഇതിനകത്ത് ക്രിട്ടിക്കൽ ഫോക്കസ് കൊടുത്തിട്ട് വേണം ഇത് പഠിക്കാനായിട്ടുള്ളത്. ഇനി ടോപ്പിക് പ്രോബബിലിറ്റീസ് നമ്മൾ മീഡിയം, ലോ ആൻഡ് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. Medium, low and high probability എന്ന് കാറ്റഗറൈസ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് വരുന്നതാണ് democracy types and theories, low high probability area ആണ്. Marxist theory, normative and empirical approaches, ഇതൊക്കെ ഹൈ പ്രോബബിലിറ്റി ഏരിയ ആണ്. ഇനി മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സുകൾ നോക്കുന്ന സമയത്ത് റെപ്രസെന്റേഷൻ ഇൻ ഡെമോക്രസി, ഇതൊക്കെ മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. ഇനി ലോ പ്രോബബിലിറ്റിയിൽ വരുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വരുന്നതാണ് ലിമിറ്റ്സ് ഓഫ് റെപ്രസെന്റേറ്റീവ് ഡെമോക്രസി പോലുള്ള ടോപ്പിക്സുകൾ. ഇനി പ്രിപ്പറേഷൻ ടിപ്സുകൾ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതെന്ന് പറയുന്നത് എപ്പോഴും ഹൈ പ്രയോറിറ്റി ടോപ്പിക്സുകൾ തന്നെ വേണം ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. അത് കൂടുതൽ എഴുതി പഠിക്കുക. കാരണം essay type of questions ആണ് വരുന്നത്. നമുക്കൊരു 20 മാർക്കിന് ഒരു 4, 5, 6 പേജ് എഴുതുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സ് അല്ല. അതുകൊണ്ട് മാക്സിമം ഇത്തരത്തിലുള്ള ആൻസേഴ്സ് എഴുതി പഠിക്കുക. ഇനി മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സുകളിൽ നിന്ന് വരുന്ന short answer type of questions ആയിരിക്കും. അപ്പോൾ അതിന്റെ ഡെഫിനിഷൻസും കീ കോൺസെപ്റ്റ്സും ഒക്കെ മനസ്സിലാക്കി. ഇനി ലോ പ്രോബബിലിറ്റി ടോപ്പിക്സുകൾ എടുക്കുമ്പോൾ അത് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. സോ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്കാണ് നമ്മൾ ഇനി മൂവ് ചെയ്യുന്നത്. Predictive question paper for the December term end examination 2024. The course name is BPSC 101, Understanding Political Theory. The time allocated is 3 hours, maximum mark 100. So the general instructions are given. Answer any 5 questions in total, selecting at least 2 from each section. All questions carry equal mark, 20 marks each. And the word limit for the each question is specified, like Long answer type of question should be approximately 400 words and short answer type of question should be about 200 words. Support your answer with appropriate examples and critical perspectives. So here the section 1, first question is discuss the normative and empirical approaches to understanding political theory. The hint, highlight the differences, significance, examples and applications in the political analysis. അതിന്റെ ഡിഫറൻസസും സിഗ്നിഫിക്കൻസും എക്സാമ്പിൾസും എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം അതിനകത്ത് എഴുതാനായിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് examine the various dimensions of democracy focusing on the procedure and substantive aspects. ഇതിനകത്ത് വന്നിട്ടുള്ള ഹിന്റ് എന്ന് പറയുന്നത് discuss their significance and differences in modern political framework. So third question is explain the relationship between the Marxist theory and the concept of class struggle. And hint is connect the key principles of the Marxism to the role of the class struggle in political and social change. And fourth question is critically evaluate the revival of the political theory in the 20th century. Hint, explore the challenges and the shift leading towards the revival and referencing key thinkers and the movements. And section 2, fifth question, write the short answers on the following type of questions in about 200 words each. And the section part A is representation in democracy. Hint, address the types and theories of representation. B, first wave of feminism. Hint, discuss its emergence and key features. Sixth question, analyze the Michel Foucault view on the power and its relationship with legitimacy. Hint, consider the Foucault concept in the context of political institutions. And the seventh question is discuss the theories of the representation in the democracy, comparing the pluralist and elitist perspectives. And the hint is use examples to illustrate the practical implications of each theory. And the eighth question is explain the concept of political participation and discuss the factors influencing it. Hint, include the examples of the participation in the traditional and digital context. So maximum examples provide ചെയ്തിട്ട് വേണം ആ ആൻസർ എഴുതാനായിട്ടുള്ളത്. I hope you understand this section. So maximum നിങ്ങൾ ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ മെന്റേഴ്സിനെ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ടൊന്ന് അയച്ചു കൊടുക്കുക. അവരത് കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്കത് ഇവാലുവേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരുന്നുണ്ടാവും. സോ മാക്സിമം ഈ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം പോകാനായിട്ടുള്ളത്. കാരണം ഇത്രയും വർഷത്തെ past year question paper base ചെയ്തിട്ടുള്ള ഒരു അനാലിസിസ് ആണിത്. സോ മാക്സിമം നിങ്ങളിത് എഫേർട്ട് ഇട്ടിട്ട് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പെർസെൻറ്റേജ് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. Thank you. Have a nice day.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.